ഡിപ്രോ സംവിധാനം ഒരുക്കിയിരിക്കുന്നത് കേരളത്തിലെ തന്നെ സ്റ്റാർട്ടപ്പ് സ്ഥാപനമായ ഇവലാബ് ടെക്നോളജീസാണ്. ഏറെ ശ്രദ്ധേയമായ കാര്യമാണിത്. ഈ സംവിധാനത്തിലൂടെ രക്തചംക്രമണ നിരക്ക് ക്രമീകരിക്കാനും മരുന്നിൻ്റെ അളവ് കൃത്യമായി നിയന്ത്രിക്കാനും കഴിയും. ഇത്തരം ആധുനിക സങ്കേതങ്ങൾ ഒരുക്കുന്നതിന് നൂതന ആശയങ്ങൾ കയ്യിലുള്ള പുതുതലമുറ സംരംഭകർ കടന്നു വരുന്നതിലുള്ള സന്തോഷം രേഖപ്പെടുത്തട്ടെ. ക്യാൻസർ രോഗം നിയന്ത്രിക്കുന്നതിനും ക്യാൻസർ രോഗികൾക്ക് കുറഞ്ഞ ചെലവിൽ ചികിത്സകളും മരുന്നുകളും ലഭ്യമാക്കുന്നതിനും ഉതകുന്ന നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ക്യാൻസർ രോഗബാധിതരായവർക്ക് പൊതുവിപണിയിൽ ലഭിക്കുന്നതിനെ അപേക്ഷിച്ച് പരമാവധി വിലക്കുറവിൽ കാരുണ്യ ഫാർമസികളിൽ നിന്ന് മരുന്നുകൾ ലഭ്യമാക്കുന്ന സീറോ പ്രോഫിറ്റ് ക്യാൻസർ കൗണ്ടറുകൾക്ക് നമ്മൾ തുടക്കം കുറിച്ചിരുന്നു. തിരഞ്ഞെടുത്ത 14 കാരുണ്യ ഫാർമസികളിലൂടെ ഉയർന്ന വിലയുള്ള ക്യാൻസർ മരുന്നുകൾ കുറഞ്ഞ വിലക്ക് ലഭ്യമാക്കുകയാണ്. നിലവിൽ കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന എല്ലാ കാരുണ്യ ഫാർമസികളിലുമായി 250ഓളം ബ്രാൻഡഡ് ഓങ്കോളജി മരുന്നുകൾ ലഭ്യമാണ്. ഇവയെല്ലാം തന്നെ ഈ കൗണ്ടറുകളിലൂടെ കുറഞ്ഞ വിലക്കാണ് ലഭ്യമാക്കുന്നത്. ക്യാൻസർ ചികിത്സാ ചെലവ് ചുരുക്കുന്നതിൽ രാജ്യത്തിനാകെ മാതൃകയാകുന്ന ഒരു ചുവടുവെപ്പായി ഇത് മാറിയിട്ടുണ്ട്. അർബുദ ചികിത്സക്കുള്ള വില കൂടിയ മരുന്നുകൾ ഇടനിലക്കാരില്ലാതെ രോഗികൾക്ക് ലഭ്യമാക്കുന്നുവെന്നതാണ് ഇതിൻ്റെ സവിശേഷത. ക്യാൻസർ നിയന്ത്രണത്തിനും ചികിത്സക്കുമായി സംസ്ഥാന സർക്കാർ നടത്തിവരുന്ന ഇത്തരം ഇടപെടലുകളുടെ ഭാഗമായി വേണം ഇവിടെ ഒരുങ്ങുന്ന സൗകര്യങ്ങൾ കാണാൻ. ഈ സൗകര്യങ്ങൾ നല്ല രീതിയിൽ ആളുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാവണം. ഇവിടെ ലഭിക്കുന്ന മികച്ച ചികിത്സാ രീതികളെക്കുറിച്ച് പൊതുവിൽ ആളുകൾ അറിയും നല്ലതാണ്. അതുകൊണ്ടുണ്ടാകുന്ന ഗുണം ഒന്ന്, ഒരു ഭാഗത്ത് മികച്ച ചികിത്സ ലഭിക്കും, മറ്റൊരു ഭാഗത്ത് അനാവശ്യമായ പണച്ചെലവ് ഒഴിവാക്കാനും കഴിയും. എങ്ങനെയൊക്കെയാണ് പണച്ചെലവ് വരുന്നതെന്നുള്ള വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടെ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനാവണം. അതിൻ്റെ അംബാസഡർമാരായി മാറാൻ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും, ഡോക്ടർമാരും ജീവനക്കാരും എല്ലാം സന്നദ്ധമാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ ഔപചാരികമായ ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.